ഗിന്നസ് റിക്കോർഡ് സ്വന്തമാക്കി ഇടുക്കി പീരുമേട് സ്വദേശി ലിനു പീറ്ററിന്റെ കുഞ്ഞനാടും ആട്ടിൻകുട്ടിയും. ലിനുവിന്റെ കനേഡിയൻ പിഗ്മി വിഭാഗത്തിൽപ്പെടുന്ന ഈ പെണ്ണാടിന്റെ ഉയരം 40 സെന്റിമീറ്റർ മാത്രമാണ്.
ലോകത്തിലെ ഏറ്റവും ചെറിയ പ്രസവിച്ചാടെന്ന പദവിയാണ് ലിനു പീറ്ററിന്റെ ആടിനെ തേടിയെത്തിയത്. അധ്യാപകൻ കൂടിയായ ലിനു 15 വർഷം മുമ്പാണ് കനേഡിയൻ പശ്ചിമയിനത്തിലുള്ള ഒരു ജോഡി ആടുകളെ വാങ്ങുന്നത്. ഇപ്പോൾ 3 ആണാടും 5 പെണ്ണാടും 20 കുഞ്ഞുങ്ങളുമുണ്ട്. ഇണ ചേർക്കുമ്പോൾ ഓരോ തവണയും ഓരോ ആണാടിനെയാണ് ഉപയോഗിക്കുക. വംശഗുണം നിലനിർത്താനാണിങ്ങനെ ചെയ്യുന്നത്. പൊക്കം കുറഞ്ഞ ആടിൻകുട്ടിക്ക് 6 മാസം പ്രായമായി. ഗിന്നസ് അധികൃതർ നൽകിയ നിയമാവലി അനുസരിച്ചാണ് രേഖകൾ തയ്യാറാക്കിയത്. അപേക്ഷ നൽകി 21-ാം ദിവസം ലിനുവിന്റെ ആടിന് ഗിന്നസ് റെക്കോർഡും ലഭിച്ചു.
ഇത് ആട് വളർത്താൻ തുടങ്ങിയതാണ്. ഒരു 15 വർഷം മുമ്പ് നമ്മളൊരു 2 പെണ്ണാടിനെയും ഒരു മുട്ടനെയും കൊണ്ടുവന്നതാണ്. അതിൽ നിന്ന് ഇപ്പോൾ നമുക്കിവരുണ്ടായിരിക്കുന്നത് ഏകദേശം നമുക്ക് 10-20 ആടിൽ കൂടുതലുണ്ട്. അതിലെ ഏറ്റവും ചെറുതാണ് 40 സെൻറ്റിമീറ്റർ ഹൈറ്റ്, അവൾക്കുള്ള 4 വയസ്സ്. അവൾ ഇപ്പം മൂന്നാമത്തെ ഡെലിവറി, അതിൻ്റെ കുട്ടികളും ഇവിടെ ഉണ്ട്. പുറത്തുനിന്ന് ഒരു വിദേശി വന്ന് മകനോട് ചാക്കോച്ചിയോട് പറഞ്ഞതാണ്. അവർ കാണാൻ വന്നെ പറഞ്ഞ ഇതുപോലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞ. അങ്ങനെ മകൻ ചെയ്തതാണ്. മകൻ സെർച്ച് ചെയ്തോണ്ടേ 67 സെൻറ്റിമീറ്ററിൻ്റെ ആ നിലവിൽ റെക്കോർഡുള്ളത്. അങ്ങനെ സെർച്ച് ചെയ്ത് നമ്മളിത് അപ്ലൈ ചെയ്തു, അവർ അപ്രൂവായി. എന്തോ ഭാഗ്യത്തിന് 21 ദിവസം കൊണ്ട് നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടി.
സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആടിന്റെ പ്രായം, ബ്രീഡ് അളവുകൾ എല്ലാം രേഖപ്പെടുത്തിയത്. വിവിധ പക്ഷിമൃഗാദികളെ പരിപാലിക്കുന്ന ലിനുവിന്റെ ഫാമിന് മേൽനോട്ടം വഹിക്കുന്നത് ഭാര്യ അനു ജോസും വിദ്യാർത്ഥികളായ ലൂത്, ലീനിറ്റും എന്നിവരും ചേർന്നാണ്. കുഞ്ഞനാടിനെ തേടി ഗിന്നസ് റെക്കോർഡ് എത്തിയതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബം. Bineesh Antony, Kerala Vision News, Idukki.